നമസ്കാരം. ചില ഡോക്ടേഴ്സ് പറയും ആരോഗ്യമുള്ളൊരു വ്യക്തി 3 പെഗ് വരെ ഒരു ദിവസം മദ്യപിക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ചില ഡോക്ടേഴ്സ് പറയും നിങ്ങൾ ഒരിക്കൽ പോലും മദ്യപിച്ചില്ല എന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഞാൻ ഇന്ന് ഒരു മദ്യപാനത്തിൻ്റെ ഒരു സംഭവമാണ് നിങ്ങളോട് പറയുന്നത്. കോളേജിലെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് ഒരു ഗെറ്റ് ടുഗദർ നടത്തുമായിരുന്നു. അതിൽ മദ്യപിക്കേണ്ടവർക്ക് മദ്യപിക്കാം, ഭക്ഷണം കഴിക്കേണ്ടവർക്ക് ഭക്ഷണം കഴിക്കാം, കുറേ റിലാക്സ് ആയിട്ടിരിക്കാം, ക്യാരംസ് ബോർഡൊക്കെ കഴിക്കാം. ഏതാണ്ടൊരു നമ്മളെന്താ പറയുക, ചില നാട്ടിലൊക്കെയുള്ള ഒരു ക്ലബ്ബ് പോലെ, അല്ലെങ്കിൽ കുറേ എൻ്റർടൈൻമെൻറ്റ് അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ജോലി കഴിഞ്ഞ് പോവാതെ എല്ലാവരോടും ഒത്തുകൂടുന്നു, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു പയ്യൻ, കൊച്ചു പയ്യനാണ്. അവന് ആദ്യ സമയത്തൊക്കെ ജോലിയിൽ വന്ന് ഞങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ജൂനിയറായിട്ടൊരു പയ്യനാണ്. അപ്പോൾ ഇവന് മദ്യപിക്കുകയില്ല, വളരെ സ്ട്രൈറ്റ് ഫോർവേഡാണ്, ഭക്ഷണം പോലും അധികം കഴിക്കത്തില്ല. പക്ഷേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി, അവൻ സ്ഥിരം മദ്യത്തിന് വളരെയധികം അഡിക്റ്റഡാണ്. ഈ ജോലി സമയത്തും ആരും അറിയാതെ പോയി ഈ മിക്സ് ചെയ്ത് പെപ്സിയിലും സെവനപ്പിലൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് വരികയും ഇടയ്ക്കൊക്കെ കുടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവനാണ് പൊതുവേ ഈ മദ്യം മെയിനായിട്ട് കൊണ്ടുവരുന്നതും ആൾക്കാർക്കെല്ലാം ഷെയർ ചെയ്യുന്നതും ഇവനാണ്. അപ്പോൾ ഈ വന്ന കൊച്ചു പയ്യനെ ഇവൻ നിർബന്ധിച്ച് കുടിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചിലപ്പോൾ അവനോട് പറയും, അവന് താല്പര്യമില്ലെങ്കിൽ അവനെ എന്തിനാ വെറുതെ കുടിപ്പിക്കുന്നു, നമ്മൾ വെറുതെ അവനെ കുടിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല, ചുമ്മാ ആ കൊച്ചിനെ ഇറക്കനെ വെറുതെ അവന് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് എന്തിനാ നീ നിർബന്ധിക്കുന്നതെന്ന് പറയുമ്പം ഇവൻ പറയും, എല്ലാ സുഖങ്ങളും മനുഷ്യൻ ജീവിതത്തിൽ അനുഭവിക്കണം, ഇതിൻ്റെ സുഖം എന്തുവാന്ന് അവൻ കുടിച്ചാലേ അറിയത്തുള്ളൂ. അപ്പം അവനൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ കുടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ കാലക്രമേണ പലരും പല വഴിക്കൊക്കെ പോയി, ആരെപ്പറ്റി ഒരു വിവരങ്ങളൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അറിഞ്ഞു ഈ കൊച്ചു പയ്യൻ ഗവൺമെൻറ് ജോലിയിൽ നല്ലൊരു ജോലിയിൽ അവൻ കയറി, അത്യാവശ്യം നല്ല സാമ്പത്തിക ഭദ്രതയായി അവൻ. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഞാൻ അറിയാനിടയായി അവൻ വിവാഹം കഴിച്ച പെൺകുട്ടിയുമായിട്ട് എന്തൊക്കെയോ പ്രശ്നമായി അവൻ പോയെന്നും. എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുട്ടികളുണ്ടാവുന്നില്ല. ഈ പയ്യന് ഈ ഞങ്ങളുടെ ആ ഒരു ഗ്രൂപ്പ് കമ്പനിയൊക്കെ കഴിഞ്ഞും ഇവൻ വളരെയധികം മദ്യത്തിന് അടിമയായിട്ട് മാറി. ഭയങ്കരമായിട്ട് കുടിക്കാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് മദ്യം എന്നും യൂസ് ചെയ്യാൻ തുടങ്ങി, അതൊരു അളവില്ലാതെ കുടിക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു കാരണമായിട്ട് വിവാഹം കഴിഞ്ഞെങ്കിലും വിവാഹ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് കുട്ടികളുണ്ടാകാതെ വന്നു. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഉറപ്പായിട്ടും ഈ മദ്യപാനം നിർത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാകുകയുള്ളൂ. പക്ഷേ എന്നാൽ അയാൾ അതിനൊരു പുല്ല് വില പോലെ കൽപ്പിച്ച് പോയപ്പം ഈ പെൺകുട്ടി ഡിവോഴ്സിന് അപേക്ഷിക്കുകയും അവൾ 2-2.5 വർഷത്തോടെ ഡിവോഴ്സിനുള്ള എല്ലാം റെഡിയാക്കി അവൾ പോയി. കാരണം അവൾക്ക് പിള്ളേരൊന്നുമില്ല, ആ കൊച്ചിൻ്റെ ഭാവി നശിക്കേണ്ടെന്ന് കരുതിയിട്ടായിരിക്കും ആ പെൺകുട്ടി അങ്ങ് പോയി. അതിനുശേഷമാണ് ഞാൻ ഈ പയ്യനെ കാണുന്നത്.
എൻ്റെ ഒരു വേറെ സുഹൃത്ത് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അവനെ പോയി കാണാൻ ചെല്ലുമ്പോൾ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ കഴിഞ്ഞാൽ ആ മുറിയിലോട്ട് കയറാൻ പറ്റത്തില്ല, അത്ര ദുർഗന്ധമാണ് അത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് ഞാൻ അറിയുന്നത് അവൻ ഹാഫ് പാരലൈസ്ഡ് ആണ്. അപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞു, മൂത്രമൊഴിക്കുന്നതും കക്കൂസി പോകുന്നതെല്ലാം ആ ബെഡിലാണ്. അത്യാവശ്യം ആരോഗ്യമുള്ളൊരു വ്യക്തിയാണ് അവൻ. അമ്മയും കൊണ്ട് തന്നെ അവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല, ഈ പാമ്പറൊക്കെ മാറാൻ പറ്റത്തില്ല. ഒറ്റ മകനാണ്. അപ്പൻ ഏതാണ്ട് 2 വർഷം മുമ്പ് മരിച്ചുപോയി. അത്യാവശ്യം നല്ല കാശൊക്കെ ഉണ്ടായിരുന്നു, ഗവൺമെൻറ് ജോലിയായിരുന്നു. ഈ മദ്യപിച്ച് സ്ഥിരമായി അവിടെ ചെല്ലുന്നത് കാരണം ജോലിയിൽ നിന്ന് ഇവനെ പിരിച്ചുവിട്ടു. പെൻഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും കിട്ടാത്ത ലെവലിലായിപ്പോയി. ഇടയ്ക്ക് വെച്ചുള്ള ടെർമിനേഷനൊക്കെ ആയപ്പം ഈ വക കാര്യങ്ങളൊന്നും കിട്ടിയില്ല. കയ്യിലുള്ള കാശൊക്കെ വെച്ച് വീണ്ടും മദ്യപിക്കാൻ തുടങ്ങി. പക്ഷേ അവസാനം പെട്ടെന്നൊരു ദിവസം ഒരു സ്ട്രോക്ക് പോലും വന്ന് ഒരു ഹാഫ് സൈഡ് പാരലൈസ് ആയിപ്പോയി. പാരലൈസ് ആയിപ്പോയപ്പോൾ ആരും തന്നെ സഹായിക്കാനില്ല, ബുദ്ധിമുട്ടാണ്, മുന്നോട്ട് അവർക്ക് പോകാനേ പറ്റത്തില്ല. ഞാനൊരു 2 മിനിറ്റ് നിന്ന് കാണും. എന്നെ മനസ്സിലായി, കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണീരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അമ്മ തന്നെ എന്നോട് എൻ്റെ ബുദ്ധിമുട്ടുണ്ട് അവൻ്റെ അമ്മ തന്നെ പറഞ്ഞു, മോർണിംഗ് പുറത്തിറങ്ങി വാ, ഹോളിൽ ഇരിക്കുകയാണ്. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ എനിക്ക് അന്നേരം മനസ്സിൽ തോന്നി, ഈ ഒരു ഒരു എന്താ പറയുക, ഒരു ഹോം നേഴ്സിനെ വല്ലതും ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയ്ക്കൊരു സഹായമാവും, ഇവനെ ഒന്ന് ക്ലീൻ ചെയ്യാനും എടുക്കാനൊക്കെ ഒരാളെ നിർത്തിയാൽ നല്ല. പക്ഷേ എങ്ങനെയായാലും കുറേ എമൗണ്ട് ആവും, എന്നെ കൊണ്ട് തന്നെ അത് അഫോർഡ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് അന്ന് പണ്ട് കൂടിയിരുന്ന ആ കൂട്ടുകാരെ ഒക്കെ ഒന്ന് വിളിച്ചു. പ്രധാനമായിട്ടും ഈ മദ്യം സ്ഥിരമായി കൊണ്ടുവരാറുണ്ടായിരുന്ന കൂട്ടുകാരനെ. അവൻ ദുബായിൽ ഇന്ന് വളരെ നല്ലൊരു ബിസിനസ് നമുക്ക് നടത്തുകയാണ്. ഭയങ്കര ഭയങ്കര ലക്ഷറി ലൈഫാണ് ദുബായിൽ. ഞാൻ ഒരിക്കൽ പോയി കണ്ടൊക്കെ ഉണ്ട്. ഞാൻ അവനെ വിളിച്ച് പറഞ്ഞെടാ, ഇതുപോലെ ഇന്ന ആൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടിലാണ്, അവൻ വളരെ സാമ്പത്തിക പ്രശ്നമാണ്, ഒരു 10-30,000 രൂപയിൽ മാസം ഉണ്ടെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വല്ലതും നമുക്ക് വെക്കാൻ പറ്റും, അവൻ്റെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്, എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് പറയാനും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ ഇച്ചിരി തിരക്കില്ല, ഞാൻ നിന്നെ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത വ്യക്തി ഇപ്പോൾ ഏകദേശം 1.5 വർഷത്തോളമായി തിരിച്ച് വിളിച്ചിട്ടില്ല. സാധാരണ ന്യൂ ഇയറൊക്കെ ആകുമ്പം ഒരു മെസ്സേജൊക്കെ വരുന്ന, ഞാൻ അങ്ങോട്ടൊരു മെസ്സേജ് അയച്ചപ്പം ഇപ്രാവശ്യം തിരിച്ച് ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളോട് ഈ കഥ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഈ പറഞ്ഞ് വയ്യാതെ കിടക്കുന്ന പയ്യൻ മരിച്ചു. എന്തിനാണ് ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും നമ്മൾ ആലോചിക്കണം, മദ്യപാനം നല്ലതാണോ അല്ലയോ എന്ന് എനിക്കൊരു വ്യക്തമായൊരു അഭിപ്രായം തരാൻ കഴിയുകയില്ല. പക്ഷേങ്കിൽ ഡോക്ടേഴ്സിൻ്റെയൊക്കെ അഭിപ്രായത്തിൽ ഒരിക്കൽ പോലും മദ്യപിക്കാതിരുന്നാൽ ഏറ്റവും നല്ലതാണെന്നാണ്. ഒരു പക്ഷേ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ചിലർക്കെല്ലാം തോന്നുകയായിരിക്കും, താനപ്പം മദ്യപിക്കാറുണ്ടോടോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ മദ്യപിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേങ്കിൽ ഒരിക്കൽ പോലും എനിക്ക് അതിനോടൊരു ആസക്തി തോന്നിയിട്ടില്ല. എൻ്റെ മുന്നിൽ ഒരു കറങ്ങുന്ന ചിക്കനോ അല്ലെങ്കിൽ ഒരു ഗ്രില്ഡ് ചിക്കനോ ഫ്രൈഡ് റൈസോ കൊണ്ട് വെക്കുകയും അപ്പുറത്തൊരു മദ്യക്കുപ്പി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം എടുക്കത്തുള്ളൂ. കാരണം എൻ്റെ ശരീരം കണ്ടാലേ ഞാൻ വണ്ണം ഉള്ള ആളാണ്, ഭക്ഷണപ്രിയനാണ് ഞാൻ. എനിക്ക് മദ്യത്തിനോട് അങ്ങനെ വലിയ ആസക്തിയൊന്നും തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ഒരു തമാശയ്ക്ക് തുടങ്ങി, അല്ലെങ്കിൽ കൂട്ടുകാരുടെ നിർബന്ധം തുടങ്ങി, അത് പിന്നെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുകയും പിന്നീട് ആ മദ്യം ലഹരി തരുന്നില്ല എന്ന് കണ്ട് പിന്നെ മറ്റ് ലഹരി വസ്തുക്കളിലേക്ക് പോവുകയും ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അവർ നശിപ്പിക്കുന്നത് അവരുടെ ജീവിതവും അവരെ വിശ്വസിച്ച് കൂടെ ഇറങ്ങിയിട്ടുള്ള അവരുടെ കുടുംബത്തിൻ്റെ ജീവിതവും അല്ലെങ്കിൽ അവരുടെ അപ്പൻ്റെ അമ്മയുടെ ജീവിതവും സഹോദരങ്ങളുടെ ജീവിതവും അവർക്ക് മക്കളുടെ ജീവിതവും ഒക്കെയാണ്. ഒരുപാട് ആളുകൾ, ഒരുപാട് ഒരുപാട് ആളുകൾ ഇന്ന് മദ്യത്തിന് അടിമയായിട്ട് കുടുംബം നഷ്ടപ്പെട്ടും ജീവിതം നഷ്ടപ്പെട്ടും ജീവിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. മദ്യം കഴിക്കണ്ട എന്നല്ല, മദ്യം നമ്മളെ കഴിക്കാൻ നമ്മൾ ഇടവരുത്തരുത്. Thank you.